ലോകത്തിന്റെ ഏത് സ്ഥലത്ത് ചെന്നാലും അവിടെ ഗാന്ധി മാർഗ് റോഡുകളും ഗാന്ധിയുടെ പ്രതിമകളും എല്ലാ രാജ്യങ്ങളും നമുക്ക് കാണാം ലോകത്ത് ഇതുപോലൊരു വ്യക്തിയുടെ പേരിലുള്ള സ്മാരകങ്ങൾ നമുക്ക് ഒരിടത്തും കാണാൻ സാധ്യമല്ല ഗാന്ധിജിയെ പറ്റി എഴുതിയ പുസ്തകങ്ങൾ ആ ലക്ഷക്കണക്കിന് ആളുകൾ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളാണ് കോടിക്കിണക്കിന് ആളുകളുടെ കൈകളിലുള്ള പുസ്തകങ്ങളാണ്

നരേന്ദ്രമോദി ഇതല്ല ഇതിനപ്പുറവും പറയും അപ്പോൾ ഈ ഗാന്ധി നിന്ന് അവസാനിപ്പിക്കാൻ ബി ജെ പി തയ്യാറുണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് രാഷ്ട്രപിതാവിനെ പറ്റി ഇത് പറഞ്ഞത് ഇത് പിൻവലിച്ച് ജനങ്ങളോട് മാപ്പ് പറയാൻ പ്രധാനമന്ത്രി തയ്യാറാണ് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട് കേരളത്തിലെ ജനങ്ങൾ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി വിജയത്ത് നടത്തും കോൺഗ്രസിലും യു ഡി എഫിലും ഇരുപതിൽ ഇരുപത് സീറ്റും നേടാൻ കഴിയുന്ന രാഷ്ട്രീയ അന്തരീക്ഷമാണ് കേരളത്തിൽ ഒരു കാര്യം കൂടി ഇന്ന് എ കെ ബാലന്റെ പ്രതികരണം റിപ്പോർട്ട് ഇവിടെ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് യു ഡി എഫ് ആർ എസ് എസ് മുസ്ലിം മതതീവ്ര സംഘം അങ്ങനെ ഒരു കൂട്ടുകളുണ്ടായി തൃശ്ശൂരിലെ വോട്ട് കോൺഗ്രസ് പാലക്കാട് അങ്ങനെ ഒരു കൂട്ടുകെട്ട് പ്രവർത്തിച്ചു നോക്കുമെന്ന സംഭവിച്ചിരിക്കുക പാലക്കാട് നോക്കുക അദ്ദേഹം സംബന്ധിച്ചല്ലോ കൂട്ടുകെട്ട് ബി ജെ പിയുമായി യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത് സി പി എമ്മിനായിരുന്നു കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക എന്ന സി പി എമ്മിന്റെ ലക്ഷ്യം അത് ബി ജെ പിയുമായി ചേർന്നുള്ള ഒന്നായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഇവിടെ ഐക്യമുണ്ടായിരുന്നു അതിന് തുടർച്ചയായി കേരളത്തിൽ അതുണ്ടായി പക്ഷേ സി പി എമ്മും ബി ജെ പിയുമായി കൂട്ടുകെട്ടിയാൽ പോലും കേരളത്തിൽ യു ഡി എഫ് ഇരുപതിൽ ഇരുപത് സീറ്റും നേടുന്ന അവസ്ഥാവിശേഷം നിലവിലും ഒരു കാര്യം കൂടി എ കെ ബാലൻ പറഞ്ഞത് മുസ്ലിം ലീഗിന് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം മുസ്ലിം ലീഗിന് ജമാഅത്തെ ഇസ്ലാമിയും എസ് പി യും ബ്രാഞ്ച് ഇരിക്കുകയാണ് അവരുടെ കയ്യിലാണ് ഈ പാർട്ടി അതൊക്കെ വളരെ തെറ്റായ പ്രകടനമാണ് പുളിക്കും എന്ന് പറഞ്ഞ പോലെ ഞാനിപ്പോൾ കാര്യങ്ങൾ പോകുന്നത് മനസ്സിലായാലും ലീഗ് യു ഡി എഫിന് അവിഭാജ്യ ഘടകമാണ് ലീഗ് എന്നും മതേതര നിലപാടുകളിൽ പ്രസ്ഥാനമാണ് അവർ ഒരു തീവ്രവാദ സംഘടനകളുമായിട്ടും ബന്ധമില്ല അവരെ ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളെയും സംഘടനകളെയും എല്ലാം തള്ളിപ്പറഞ്ഞിട്ടുള്ള ചരിത്രമാണ് കേരളത്തിൽ അതിന് ശശി തരൂര് എന്ത് പങ്കാണുള്ളത് അദ്ദേഹത്തിന്റെ പാർട്ട് ടൈം ബി എ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ നിയമപരമായി ശിക്ഷിക്കുകയാണ് അതിൽ ശശി തരൂരിന് എന്ത് ബന്ധമാണ് നമ്മളെ ആരുടെ ഒരു ബി എ തെറ്റ് ചെയ്താൽ നമുക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്ന് പറയുന്നത് അർത്ഥമാണ് പിണറായി വിജയൻ നേരിട്ടതൊക്കെ ചെയ്താണ് പിണറായി വിജയൻ വിജയന്റെ ഭാഗം പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ വ്യക്തി സ്വന്തം വ്യക്തി സ്വർണ്ണക്കള്ളക്കണത്തിന് പൂർണ്ണമായും സഹായിച്ചു എന്നിട്ട് മുഖ്യമന്ത്രി ആ സഹായിച്ചു ശിവശങ്കറിനെ ശിവശങ്കറിനെ വെള്ളപുശി ഞാൻ എന്ന ആരോപണം ഉന്നയിച്ച സന്ദർഭത്തിൽ ഐ എസ് ഉദ്യോഗസ്ഥന്മാരുടെ മാനസികാവസ്ഥ അവരുടെ ആത്മവിശ്വാസത്തെ തകർക്കാനാണ് ഞാൻ ചെയ്യുന്നത് പഴയ ബൈറ്റെടുത്ത് ഇവിടെ ഇവിടെ ആര് ന്യായീകരിച്ചിട്ടില്ല ശശി തരൂർ കൂടി അദ്ദേഹം എയർപോർട്ടിൽ ശശി തരൂർ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിനൊരു ബന്ധവുമില്ല നിയമ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ നിയമത്തിന്റെ വഴിയിലൂടെ പോലെ കൂടുന്നു കാര്യത്തിലും അദ്ദേഹത്തിനുള്ള അതുകൊണ്ട് ശശി തരൂരിന് അതിനകത്തൊന്നും ഒരു ബന്ധുമില്ല അദ്ദേഹത്തിന്റെ പ്രത്യക്ഷയെ ഇതിന്റെ പേരിൽ തകർക്കാമെന്ന് സി പി എമ്മോ മറ്റാ ബന്ധുക്കളുണ്ട് സംബന്ധിച്ചുള്ള പുതിയ ആരോപണം ശ്രദ്ധയിപ്പെട്ടിട്ടുണ്ടാവുമോ അത് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ് പി ഡബ്ല്യു സി ഉൾപ്പെടെയുള്ള ധാരാളം ഇത്തരം ഏജൻസികളുമായിട്ട് ഗവൺമെൻറ് ഉണ്ടാക്കിയ സഖ്യം അല്ലെങ്കിൽ ഗവൺമെൻറ് കൊടുത്ത കോൺട്രാക്റ്റുകൾ അതെല്ലാം അഴിമതിക്കുള്ളതായിരുന്നു എന്നുള്ളതാണ് വസ്തുത ഈ രണ്ട് കമ്പനികൾ രണ്ടാണോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല അത് പരിശോധിക്കേണ്ട കാര്യമാണ് ഏതായാലും ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് ഈ ബി ഡബ്ല്യു സി ഉൾപ്പെടെ കെ പി എം ജി ഉൾപ്പെടെ ധാരാളം കൺസൾട്ടിങ് ഏജൻസികളെ നിയോഗിച്ചു അതൊക്കെ ദുരൂഹമായിരുന്നു അത് ഞാൻ അന്ന് ഗവൺമെൻറ് അതിനെ പിൻവലിച്ചു പോകേണ്ടി വന്നു ഈ സെക്രട്ടറിയിൽ നിന്നും ഡബ്ല്യു സിക്ക് ഒരു മൂൺ കൊടുക്കണം എന്ന് ജി ഐ ഡി സെക്രട്ടറി അന്ന് എഴുതിയ ഫയൽ പോലും ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു അപ്പോൾ ഇത്തരം കൺസൾട്ടിങ് ഏജൻസികളെ കൊണ്ട് കമ്മീഷൻ വാങ്ങുന്ന ഒരു നടപടി കഴിഞ്ഞ ഗവണ്മെന്റ് കാരണമുണ്ടായിരുന്നു അത് ഈ പറഞ്ഞ കമ്പനിക്ക് കിട്ടിയിട്ടുണ്ടോ എനിക്ക് പരിശോധിക്കാം അതെ പറഞ്ഞത് പരിശോധന എനിക്ക് എന്റെ വിശ്രാം ആവില്ല അത് പരിശോധിക്കാം